ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ Gpay ഇപ്പൊ പണം ട്രാൻസ്ഫർ ചെയ്യാം എന്നൊക്കെ കരുതിയെങ്കിൽ എട്ടിന്റെ പണിയാണ് ഇനി ഗൂഗിൾ പേ നൽകാൻ പോകുന്നത്. പണമിടപാടുകൾക്ക് ഇനി ഫ്രീ സർവീസ് അല്ല, അതിന് നല്ലൊരു ഫീസ് ഈടാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ഗൂഗിൾ പേ. നേരത്തെ തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ UPI പ്ലാറ്റ്ഫോമായ ഫോൺ പേ ഇത്തരത്തിലൊരു കൺവീനിയൻസ് ഫീസ് ഈടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗൂഗിൾ പേയും സമാനമായ രീതിയിൽ ഫീസ് ഈടാക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. മുൻപ് സൗജന്യമായി നൽകിയിരുന്ന പല സേവനങ്ങൾക്കും ഗൂഗിൾ പേ ഇപ്പോൾ ഉപയോക്താക്കളിൽ നിന്നും ഫീസ് ഈടാക്കിയിട്ടുണ്ട് എന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി എന്തിനൊക്കെയാണ് ഈ ഫീസ് നൽകേണ്ടതെന്ന് ചോദിച്ചാൽ, ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ വഴി പണം അടച്ചു കഴിഞ്ഞാൽ, അതായത് വൈദ്യുതി, ഗ്യാസ് ഏജൻസി ബില്ലുകൾ പോലുള്ളവ യൂട്ടിലിറ്റി ബില്ലുകൾ അടയ്ക്കുമ്പോൾ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉപയോക്താക്കളിൽ നിന്ന് ഇനി പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കും എന്നാണ് വിവരങ്ങൾ. ഇത്തരത്തിൽ ഫോൺ പേയും പേടിഎമ്മും ഒക്കെ തന്നെ ഇതിനു മുമ്പ് ഫീസ് ഈടാക്കിയിരുന്നു. ഈ ഫീസ് ഇടപാടിൽ തുകയുടെ 0.5% മുതൽ 1% വരെ ആകാം എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. മാത്രമല്ല, ചില ബിൽ പേയ്മെന്റ് വിഭാഗങ്ങൾ കാർഡ് പേയ്മെന്റുകൾക്ക് അനുവദനീയമല്ല എന്നും ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. അതായത് ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന വ്യക്തി ഡെബിറ്റ് കാർഡ് വഴി ബിൽ പേയ്മെന്റ് നടത്തുമ്പോൾ മൊത്തം ബിൽ തുകയിൽ ഫീസും കൂടി ഉൾപ്പെടുത്തിയാണ് അടയ്ക്കേണ്ടതെന്നാണ് വിവരങ്ങൾ. എന്നാൽ UPI വഴിയാണ് ഈ ബിൽ പേയ്മെന്റുകൾ നടത്തുന്നതെങ്കിൽ പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കില്ല. ഇനി ഈ ഫീസ് എങ്ങനെയാണ് ഈടാക്കുന്നത് എന്ന് കണക്കാക്കുമ്പോൾ നിരവധി മാനദണ്ഡങ്ങൾ ഈ തുക കണക്കാക്കുന്നതിനുണ്ട്. അതായത് ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇത് കൃത്യമായി തന്നെ കാണിക്കുന്നതാണ്. ബിൽ പേയ്മെന്റ് ഇടപാട് വിശദാംശങ്ങളോടൊപ്പം തന്നെ ഈ തുകയും പ്രത്യേകം കാണിക്കും. അത് മാത്രമല്ല, ഇതിനിടയിൽ മറ്റൊരു നീക്കവും ടെക് ലോകത്ത് നടക്കുകയാണ്. അടുത്തതായി വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വാട്സപ്പിലും ഇത്തരത്തിൽ ബിൽ പേയ്മെന്റുകൾ നടത്താനുള്ള സൗകര്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് വാട്സപ്പിൽ വരുന്ന ബിൽ പേയ്മെന്റുകൾക്ക് പണം ഈടാക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരേക്കും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. വാട്സപ്പിന്റെ പുതിയ ഫീച്ചർ വന്നു കഴിഞ്ഞാൽ പണം ഈടാക്കുന്ന UPI ആപ്പുകൾക്ക് ഇത് ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ബില്ലുകൾ അടയ്ക്കുമ്പോൾ ചാർജ് ഈടാക്കാനുള്ള നീക്കത്തെക്കുറിച്ച് ഗൂഗിൾ പേ ഇപ്പോൾ ഔദ്യോഗികമായിട്ടൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ ബില്ലുകൾ അടയ്ക്കുന്നതിന് വൈകാതെ തന്നെ പണം നമ്മൾ നൽകേണ്ടി വരും. എല്ലാ മേഖലയിലും ഡിജിറ്റൽ ഇടപാടുകളായതിനാൽ തന്നെ ഫീസ് നൽകാനും ഉപയോക്താക്കൾ തയ്യാറാകും. അതുകൊണ്ട് തന്നെ സൗജന്യമായി ബില്ലുകൾ അടയ്ക്കാനുള്ള ആപ്പുകളിലേക്ക് ഉപയോക്താക്കൾ മാറാനും സാധ്യതയുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്കായിരിക്കും ഗൂഗിൾ പേ ഫീസ് ഈടാക്കുക എന്നുള്ളതാണ്. വൈദ്യുതി ബിൽ, വാട്ടർ ബിൽ, പാചകവാത ബിൽ എന്നിവ അടയ്ക്കുമ്പോഴായിരിക്കും അധിക തുക ഇനി മുതൽ നൽകേണ്ടി വരിക. 0.50% മുതൽ 1% വരെ ഫീസ് ഈടാക്കും. ഇതിനൊപ്പം തന്നെ GSTയും നൽകേണ്ടതായിട്ട് വരും. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യുന്നതിന് കമ്പനികൾക്ക് ചിലവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നികത്താൻ ഈ ഫീസ് സഹായിക്കും എന്നാണ് കരുതുന്നത്. മൊബൈൽ റീചാർജുകൾക്ക് ഗൂഗിൾ പേ 3 രൂപ കൺവീനിയൻസ് ഫീസായി നേരത്തെ തന്നെ ഈടാക്കാൻ ആരംഭിച്ചിരുന്നു. അതേസമയം UPI ഇടപാടിന് മാത്രമാണ് ഈ കൺവീനിയൻസ് ഫീസ് നൽകേണ്ടി വരിക.
നേരിട്ടുള്ള ഇടപാടിന് ഇത് ബാധകമല്ല എന്നും ഇന്ന് കോടിക്കണക്കിന് ആളുകളാണ് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതെന്നും നമ്മുടെ രാജ്യത്ത് വിപണി വിഹിതത്തിൽ രണ്ടാം സ്ഥാനമാണ് ഗൂഗിൾ പേക്കുള്ളത് എന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.